കുഴൽമന്ദം ഗവൺമെന്റ് ഐ ടി ഐ ട്രെയിനീസ് കൗൺസിൽ നേതൃത്വത്തിൽ ചിറകുകൾ എന്ന പേരിൽ മാഗസിൻ പുറത്തിറക്കി.
K D Prasenan M L A പ്രകാശന കർമ്മം നിർവഹിച്ചു.
നമ്മുടെ ക്യാമ്പസുകളിലെ ഏറ്റവും മികച്ച യൂണിയൻ പ്രവർത്തനങ്ങളിൽ ഒന്നാണ് എക്കാലവും മാഗസിന് വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ പതുക്കെ പതുക്കെ മാഗസിൻ അപ്ര അപ്രസക്തമാകുന്ന ഒരു അന്തരീക്ഷം നമ്മുടെ കലാലയങ്ങളിൽ രൂപപ്പെട്ടു വരുന്നുണ്ട്. അത് അപകടകരമായ ഒരവസ്ഥയാണ് സൃഷ്ടിക്കുക. ഇവിടെ കുഴൽമന്ദം I T ഐയിൽ ഞങ്ങളെല്ലാ തവണയും യൂണിയൻ്റെ നേതൃത്വത്തിൽ മാഗസിൻ തയ്യാറാക്കുകയും അവതരിപ്പിക്കുകയും ചെയ്യുന്നു എന്നത് തന്നെ ഒരു വലിയ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. എന്തെല്ലാം പോരായ്മകളും പരിമിതികളും ഈ മാഗസിനിലുണ്ടായാലും അത് എല്ലാം വെച്ചുകൊണ്ട് തന്നെ അത് തയ്യാറാക്കാനും പ്രകാശിപ്പിക്കാനും വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യാനും യൂണിയൻ തയ്യാറായിട്ടുണ്ട് എന്നതുകൊണ്ട് ആ യൂണിയൻ ഭാരവാഹികളെ പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുമതലയാണ് നമ്മുടെ കുട്ടികൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ, അതോടൊപ്പം കുട്ടികൾക്ക് സമൂഹത്തെക്കുറിച്ച് ഓരോ ബോധമുണ്ടാക്കി കൊടുക്കാൻ, മാഗസിൻ്റെ അനന്തമായ സാധ്യതകളെ ഉപയോഗപ്പെടുത്താൻ യൂണിയനുകൾക്ക് കഴിയും.
കൗൺസിൽ ചെയർമാൻ അജയ് കൃഷ്ണ അധ്യക്ഷനായി. Principal V Harilal, P T A president M Binoy, K R Jagannath, A Girish, T P Balan, Nandalal, P Ajith എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.